നമ്മുടെ മൊബൈലിൽ നമ്മൾ ഒരുപാട് ഡാറ്റകൾ സൂക്ഷിക്കുന്നവരാണ്. ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൊബൈലിൽ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നാൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് അറിഞ്ഞോ അറിയാതെയോ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതിനായിട്ട് നമ്മൾ ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് അത് റിക്കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മൊബൈലിൽ തന്നെ ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സീക്രട്ടായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതിലൂടെ നമുക്ക് ഈ എല്ലാ ഡാറ്റകളും നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെവിടെയാണ് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കണ്ടെത്താം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക, സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മെയിൽ ID നിങ്ങൾക്കിവിടെ മുകളിൽ കാണാൻ സാധിക്കും. ഏത് മെയിൽ ID നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഒന്നിൽ കൂടുതൽ ഉപയോഗിക്കുന്നെങ്കിൽ അവിടെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മെയിൽ ID തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ മാനേജ് your Google account എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾ ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഡൗൺലോഡ് ഓർ ഡിലേറ്റ് your data എന്ന്. അതായത് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ ഇതുവരെ ഈ ഒരു മെയിൽ ID ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സേവായി കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്നും ഇത് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾക്കിത് ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ഡൗൺലോഡ് your data എന്നും ഡിലേറ്റ് എ ഗൂഗിൾ സർവീസ് എന്നും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിത് റിക്കവർ ചെയ്തെടുക്കുകയാണല്ലോ വേണ്ടത്. അതിനായിട്ട് ഡൗൺലോഡ് your data എന്ന ഈ ഒരു ഫസ്റ്റത്തെ ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇവിടെ ഒരു ചെക്ക് ബോക്സ് പോലുള്ള ഒരു ഏരോ മാർക്ക് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ഇത് ഒരു സൈറ്റിലേക്ക് പോകും. നമ്മുടെ പ്രൊഫൈൽ പിക്ചറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു മെയിൽ ID ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയാണ് സേവ് ആയിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എന്തൊക്കെയാണ് നമ്മുടെ മൊബൈലിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ സൈറ്റുകൾ സന്ദർശിച്ചു, എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ നഷ്ടപ്പെട്ട ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡാറ്റകളാണല്ലോ നമുക്ക് റിക്കവർ ചെയ്യേണ്ടത്. ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ ഗൂഗിൾ ഫോട്ടോസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇതിപ്പോൾ എല്ലാം കൂടി ടിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് റിക്കവറായിട്ട് വരും. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ ഡീസെലക്ട് ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഡീസെലക്ട് ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്തു. ഇപ്പോൾ ടിക്ക് മാർക്ക് എല്ലാത്തിൻ്റെയും പോയിട്ടുണ്ട്. നമുക്ക് നേരെ താഴേക്ക് വന്നിട്ട് ഇവിടെ ഗൂഗിൾ ഫോട്ടോസ് നമ്മൾ തിരഞ്ഞെടുക്കുക. ഗൂഗിൾ ഫോട്ടോസിൽ മാത്രം ടിക്ക് മാർക്ക് കൊടുക്കുക. ഇവിടെ തന്നെ മൾട്ടിപ്പിൾ ഫോർമാറ്റ്സ്, അതുപോലെ തന്നെ ഓൾ ഫോട്ടോ ആൽബം ഇൻക്ലൂഡഡ് എന്ന് ഒക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഫോർമാറ്റ് മാറ്റണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് മാറ്റാം. അതുപോലെ തന്നെ ഓൾ ഫോട്ടോസ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇഷ്ടം പോലെ ഫോട്ടോസുകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ടിക്ക് മാർക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഓൾ ഫോട്ടോസ് തന്നെയാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനൊരു ഓപ്ഷനിലേക്ക് വരും. ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ നിങ്ങൾക്കിവിടെ തന്നിട്ടുണ്ട്. എക്സ്പോർട്ട് വൺസ്, അതുപോലെ തന്നെ export every 2 months for 1 year. അതായത് ഒരു വർഷത്തിൽ എല്ലാ 2 മാസത്തിലും നിങ്ങൾക്കിത് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനും നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരൊറ്റ പ്രാവശ്യം മാത്രമാണ് നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യേണ്ടതെങ്കിൽ എക്സ്പോർട്ട് വൺസ് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് ഈ ഫയൽ റിക്കവർ ചെയ്തെടുക്കേണ്ടത്, ഇവിടെ ഫയൽ ടൈപ്പ് ആൻഡ് സൈസ് എന്ന് കാണുന്നിടത്ത് സിബ് എന്നാണ് കാണുന്നത്. അവിടെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് TGZO അല്ലെങ്കിൽ സിബ് ഫയലാകുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും എക്സ്ട്രാക്റ്റ് ചെയ്യേണ്ടി വരും. ഞാനിപ്പോൾ സിബ് തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഇവിടെ ഫയൽ സൈസ് 2 GB എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഫയൽ സൈസിൻ്റെ ആ ഒരു കപ്പാസിറ്റി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. 10 GB വരെ ഇതിൻ്റെ സ്റ്റോറേജ് നമുക്ക് വീണ്ടെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുത്തതിന് ശേഷം ഇവിടെ ക്രിയേറ്റ് എക്സ്പോർട്ട് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് വരും. എക്സ്പോർട്ട് പ്രോഗ്രസ് എന്ന ഭാഗത്ത് നിങ്ങൾക്കിവിടെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും, ഇപ്പോൾ ഇന്നത്തെ ഡേറ്റിലാണ് ഇത് എക്സ്പോർട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ, അതായത് കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ അങ്ങനെയൊക്കെ എന്തായാലും ടൈം വേണ്ടി വരും നിങ്ങൾക്കിത് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾക്കൊരു മെയിലിൽ, നിങ്ങളുടെ ഈ ഒരു മെയിൽ ID-യിൽ തന്നെയാണ് ഇത് വരിക. അതിൽ നിന്നും നിങ്ങളുടെ ഡാറ്റകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ നമ്മുടെ മൊബൈലിൽ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഗൂഗിളിൽ ഇത് സേവായി കിടക്കുന്നുണ്ട്. അതിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മെയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അതൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കുക. അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫയൽ വരും.
ഇതാ ഇപ്പോൾ ഞാൻ റിഫ്രഷ് ചെയ്തപ്പോൾ തന്നെ ഗൂഗിൾ ടേക്ക് ഔട്ട് എന്നുള്ള ഒരു സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ your account your data എന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡൗൺലോഡ് 1 of 2, download 2 of 2 എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ ഓപ്ഷൻസുകൾ വരും. ഇതിൽ നിന്നും ഡൗൺലോഡ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സൈറ്റ് ഓപ്പണായിട്ട് വരും. ഇവിടെ നിന്ന് നിങ്ങളുടെ മെയിൽ ID ഇവിടെ കാണിക്കും. കൃത്യമായി നിങ്ങളുടെ ആ ഒരു മെയിൽ ID password ഇവിടെ കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്ത് ഒരു സിബ് ഫയലായിട്ട് നിങ്ങളുടെ മൊബൈലിൽ വരും. അതിൽ നിന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകളൊക്കെ കാണാൻ സാധിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് ഗാലറിയിലേക്ക് കോപ്പി ചെയ്യാനും സാധിക്കും. ഇങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ മൊബൈലിൽ ഒളിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. എങ്കിലും നിങ്ങൾക്ക് അറിഞ്ഞ കാര്യമാണെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.